അമ്മോ ഓടിക്കോ ഓടിക്കോ, പാമ്പ് പാമ്പ്.
എവിടെ?
എന്തോ നമ്മുടെ സിറ്റൗട്ടിനകത്ത്. എനിക്കാണെങ്കിൽ കണ്ടിട്ട് കൈയും കാലും വിറച്ചിട്ട് വയ്യ. നമുക്ക് ആരെങ്കിലും വിളിക്കാം.
എന്റെ അമ്മ അടങ്ങ്, പാമ്പല്ലേ പുലിയൊന്നും അല്ലല്ലോ.
എന്നാ പിന്നെ നീ ചെന്ന് കയറിക്കോട്.
ഞാൻ ചെന്ന് കേറാനൊന്നും പോണില്ല. ഇത് കണ്ടോ, ഇത് മതി, ധാരാളാണ്.
പിന്നെ ഫോണിൽ വിളിക്കുമ്പോ അതിന്റെ രക്ഷിതാക്കൾ വരെയല്ലേ?
വേണമെന്ന് വെച്ചാൽ ഞാൻ വിളിക്കും. പാമ്പിന്റെ എന്നല്ല, വന്യമൃഗങ്ങളുടെ വരെ രക്ഷിതാക്കളെ ഞാൻ ഫോൺ ചെയ്ത് വരും.
ഹും, പിന്നെ എന്നാ പിന്നെ ഇതിന്റെ അമ്മ പാമ്പിനെ വിളിച്ചിട്ടേ ഇനി മേലിൽ ഇവിടെ കേറില്ലെന്ന് പറഞ്ഞ് വിലക്കി വിട്.
വിളിക്കാം, പക്ഷെ അമ്മ ഉദ്ദേശിച്ച രക്ഷിതാക്കളെ അല്ല, വനംവകുപ്പിലെ ട്രെയിനിങ് ലഭിച്ച പാമ്പ് പിടുത്തക്കാരെയാണ്. അവരാകുമ്പോ ഈ പാമ്പിനെ രക്ഷിച്ച് കറക്റ്റ് ആയിട്ട് കാട്ടിൽ തന്നെ കൊണ്ടുപോയി കളഞ്ഞോളും.
പിന്നെ വിളിക്കുമ്പോ അവര് വരാനായിട്ട് ഇരിക്കുകയല്ലേ?
വരും. അമ്മയ്ക്കറിയോ, ജനവാസ മേഖലയിൽ എത്തുന്ന പാമ്പുകളെ സുരക്ഷിതമായി പിടിച്ച് വനമേഖലയിലേക്ക് എത്തിക്കുന്ന വനംവകുപ്പിന്റെ ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് സർപ്പ. വന്യജീവികൾ കാരണമുള്ള സംഘർഷങ്ങൾ വരെ അതിൽ കൂടി നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും.
നീ ഇതും വെച്ചോണ്ടിരിക്കുക, ഇതിനെ പിടിക്കാൻ ആരെങ്കിലും കിട്ടുമോന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. ഇതോ ഒരു ചേട്ടൻ പോണ. ചേട്ടാ, ദാണ്ട് ഇതിനകത്തൊരു പാമ്പ് കയറിയേട്ടാ, ഒന്ന് നോക്കോ.
എന്താ? അയ്യോ പാമ്പാ!
എന്റെ അമ്മ, ട്രെയിൻ ലഭിക്കാത്ത ആൾക്കാരെ കൂടി ഒന്ന് ചെയ്യിപ്പിച്ചുകൂടാ? ഈ അശാസ്ത്രീയമായി പാമ്പിനെ പിടിക്കുമ്പോൾ അപകടം ഒഴിവാക്കാനായിട്ടാണ് സർപ്പ എന്ന ആപ്പ് അടക്കം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്റെ അമ്മേ, ആ ആപ്ലിക്കേഷനിൽ കുറെ നോഡൽ ഓഫീസർമാരുടെ നമ്പർ ഉണ്ട് എല്ലാ ജില്ലയിലും. നമുക്ക് അവരെ വിളിക്കാം.
നീ ആരെയും വിളിക്കണ്ട, അങ്ങേരിപ്പ അതിനെ പിടിച്ചോണ്ട് വരും.
ഇതാണ് ചേച്ചി നിങ്ങൾ പറഞ്ഞ പാമ്പ്. ഇതാ കിടക്കണം നിങ്ങളെ പാമ്പ്. കഷ്ടം.
എങ്ങനെ ഇരിക്കുന്നു?